ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 63-ാമത്തെ ശ്ലോകം നോക്കാം. ബുദ്ബുദാ ഇവ തോയേഷു മശകാ ഇവ ജന്തുഷു ജായന്തേ മരണായൈവ കഥാശ്രവണവർജിതാഃ. ബുദ്ബുദ ഇവ തോയേഷു. ബുദ്ബുദം എന്ന് പറഞ്ഞാൽ കുമിളകൾ. നമ്മൾ കണ്ടിട്ടുണ്ടാവും ജലത്തിലൊക്കെ ഇങ്ങനെ കുമിളകൾ വരുന്നത് അല്ലേ? ഇവിടെ പറയാം ബുദ്ബുദ ഇവ തോയേഷു. ബുദ്ബുദ ഇവ എന്ന് പറഞ്ഞാൽ കുമിളകൾ പോലെ. എവിടെ? തോയേഷു, ജലത്തിലെ. തോയം എന്നാൽ വെള്ളം. അപ്പോൾ ജലത്തിലെ കുമിളകൾ പോലെയും മശക ഇവ ജന്തുഷു. മശകം എന്ന് പറഞ്ഞാൽ കൊതുകുകളാണ്. മശക ഇവ ജന്തുഷു, മശകം പോലെയുള്ള കൊതുകുകളെ പോലെയുള്ള ജന്തുക്കൾ. ഇവിടെ കൊതുകുകൾ എന്ന് പറയുമ്പോൾ ഈച്ചകൾ, കൊതുകുകൾ, അങ്ങനെയുള്ള ചെറിയ പ്രാണികൾ മുതലായിട്ടുള്ള ജന്തുക്കളൊക്കെയും ജായന്തേ മരണായൈവ കഥാശ്രവണവർജിത. ജായന്തേ, അവരൊക്കെ ജനിക്കുന്നത് മരണായൈവ, മരണായ ഏവ, അവർ ജനിക്കുന്നതും മരിക്കുന്നതുമൊക്കെ കഥാശ്രവണവർജിതാഹ, ഈ പരമപുരുഷാർത്ഥ പ്രാപ്തി നൽകുന്നതായിട്ടുള്ള ഈ ശ്രീമദ് ഭാഗവത കഥയെ കേൾക്കാതെ കഥാശ്രവണ വർജിതാഹ, അതിനൊന്നും അത് ഇതുപോലെയുള്ള മശകം പോലെയുള്ളതിനൊന്നും താല്പര്യമില്ല, അഥവാ അതിനൊന്നുമുള്ള ഭാഗ്യം അങ്ങനെയുള്ളവർക്ക് കിട്ടുന്നില്ല. എന്നിട്ട് അങ്ങനെയുള്ള നിർഭാഗ്യകരങ്ങളായിട്ടുള്ള ജന്മങ്ങൾ ജനിക്കുന്നു മരിക്കുന്നു എന്നല്ലാതെ വീണ്ടും വീണ്ടും ഈ ജനന മരണ ചക്രത്തിൽ പെടുകയാണ്. ഈ ഭാഗവത കഥയെ കേൾക്കുവാനുള്ള ഒരു ഭാഗ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഈ സംസാര ചക്രത്തിൽ നിന്നൊന്ന് വിട്ടുപോകാൻ, ആ ശ്രീഹരിയുടെ പാദങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യം സിദ്ധിക്കാതെ പോകുന്നു. ഇവിടെ പറയുകയാണ്, അവരൊക്കെ ജനിക്കുന്നത് തന്നെ നശിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മരണത്തിലേക്ക് നടന്നു കയറുവാൻ വേണ്ടി മാത്രമാണ്. അവർക്കൊന്നും ഈ പുണ്യകഥാശ്രവണത്തിനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നില്ലല്ലോ. എന്തൊരു കഷ്ടമാണ്. അതായത് ഈ ലോകത്തിലെ ചില മനുഷ്യരും ഇവിടെ മശകം മുതലായ ജന്തുക്കൾ എന്ന് പറയുന്നതിൽ ഈ ജന്തുക്കൾ എന്നതിൽ മനുഷ്യരും പെടുമെന്നറിയുക. ചില ആളുകൾക്ക് ജനിക്കുന്നത് തന്നെ അവർ മരണത്തിലേക്ക് ഇങ്ങനെ വെറുതെ നടന്നു കയറുക. ഈ ശരീരത്തെക്കുറിച്ച് ഇത്ര നേരവും ആ ധുന്ധുകാരി പറഞ്ഞു തന്ന തിരിച്ചറിവുകളില്ലാതെ ഇത് ക്ഷണഭങ്കുരമാണെന്നും കൃമിവിഡ്ഭസ്മസജ്ഞമാണെന്നും അറിയാതെ വെറുതെ അങ്ങനെ ഏത് നിമിഷവും നശിച്ചു പോകാവുന്ന ശരീരത്തിൻ്റെ സുഖത്തിനായിക്കൊണ്ട് എവിടെയൊക്കെയോ അലഞ്ഞു നടന്നൊടുവിൽ മരണത്തിൻ്റെ വായിലേക്ക് കൂപ്പുകുത്തി വീഴുന്നതല്ലാതെ വീണ്ടും എന്നിട്ട് മശകം പോലെയുള്ള ജന്തുക്കളായി വീണ്ടും ജന്മമെടുത്ത് ഈ സംസാര ചക്രത്തിൽ, ഈ ജനന മരണ ചക്രത്തിൽ അങ്ങനെ കിടന്ന് കറങ്ങുകയാണ്. നോക്കൂ, നമ്മുടെ ഇടയിൽ തന്നെ എത്രയോ ആളുകളുണ്ട്. നമ്മളൊരു ഗ്രാമത്തിലെ തന്നെ ആളുകളുടെ എണ്ണമെടുത്താൽ അതിലൊരു 50% ആളുകൾക്കും ഇതുപോലെയുള്ള സദ്വിചാരങ്ങളിൽ സത്സംഗങ്ങളിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവരാവില്ല എന്നുള്ളതാണ് അത്യന്തം ദുഃഖകരമായ ഒരു വസ്തുത എന്ന് പറയുന്നത്. കാരണം അവരൊക്കെ എന്തൊക്കെയോ വെട്ടിപ്പിടിക്കുന്നതിന്, എന്തൊക്കെയോ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പാച്ചിലാണ്. ആ പാച്ചിലിൽ എപ്പോഴോ ഇല്ലാതെയായി പോകുന്ന വെറും നീർപ്പോള പോലെയുള്ള ഈ ജന്മത്തിൽ സാധിക്കേണ്ടതായിട്ടുള്ള ഒന്നിനെ നേടിയെടുക്കാതെ, സ്ഥിരമായ ഒന്നിനെ, സ്ഥായിയായിട്ടുള്ള ഒന്നിനെ, ആ നിത്യസത്യത്തെ അറിയാതെ ജീവിതം, ജന്മം പാഴാക്കി കളയുന്നവരാണ്. ഇത് എത്ര കഷ്ടമാണ് എന്ന് ധുന്ധുകാരി പറയുകയാണ്. ഒരു പക്ഷേ ധുന്ധുകാരിക്ക് ജ്ഞാനിയായ ഒരു സഹോദരൻ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ആയുഷ്കാലം മുഴുവനും ദുഷ്പ്രവൃത്തികളിലൂടെ ഈശ്വരവിചാരമൊന്നൊന്നില്ലാതെ നല്ലൊരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചിട്ട് പോലും അതിനുള്ള ഒരു യോഗമില്ലാതെ കടന്നുപോയിട്ടും ജ്ഞാനിയായ ഒരു സഹോദരനുള്ളതുകൊണ്ട് ഒടുവിൽ ഈ ഒരു സപ്താഹ ശ്രവണത്തിലൂടെ ജനന മരണ ചക്രത്തിൽ നിന്നും ചക്രത്തെ ഭേദിച്ച് ഭഗവാനുമായി സാരൂപ്യമോക്ഷത്തിലേക്ക് എത്തുവാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ചു.
നോക്കൂ, ഇതുപോലെ ഗോകർണനെ പോലെ ജ്ഞാനികളായിട്ടുള്ള എത്ര പേർ ഇന്നീ സമൂഹത്തിലുണ്ട്. ഉണ്ടെങ്കിൽ തന്നെയും എത്ര പേർ ഇതുപോലെയുള്ള സജ്ജനങ്ങളുടെ തിരുവായ്മൊഴികളെ ശ്രവിക്കുന്നതിന് തയ്യാറാകുന്നവരാണ്? എവിടെയോ നിന്ന് തുടങ്ങി എന്തിനോ വേണ്ടി പിറന്ന, എവിടേക്കോ യാത്ര ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ജന്മം, ഈ ജന്മത്തിൻ്റെ രഹസ്യമറിയാതെ, ജന്മത്തിൻ്റെ ലക്ഷ്യമറിയാതെ വെറുതെ അലയുന്നു. അത് കോടി കോടി ജന്മജന്മാന്തരങ്ങളായി അലഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒരിക്കലെങ്കിലും ഈ ജന്മത്തിൻ്റെ ലക്ഷ്യമെന്താണെന്നറിഞ്ഞാൽ, ആ ഈശ്വര സാക്ഷാത്കാരമാണ് ലക്ഷ്യമെന്നറിഞ്ഞാൽ, നമ്മൾ പുറപ്പെട്ടത് തന്നെ ആ ഭഗവാനിങ്കൽ നിന്നാണ് തുടക്കത്തിൽ. അത് കോടാനുകോടി ജന്മങ്ങളിലെ പുണ്യം കൊണ്ട് ഒരു മനുഷ്യജന്മം കിട്ടി. അതിലേറെ ഇങ്ങനെയുള്ള സദ്വിചാരങ്ങൾക്ക് നമുക്കൊരവസരം കിട്ടുമ്പോൾ അതിനെ പരമാവധി നമ്മളത് ആ അമൃതത്തെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട്, രുചിച്ചറിഞ്ഞുകൊണ്ട് ഈ ജനന മരണ ചക്രത്തിൽ നിന്നും അതിനെ ഭേദിച്ച് പുറത്തു കടന്ന ആ ഈശ്വര പദങ്ങളിലേക്ക്, ഭഗവാന്റെ പാദങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ശ്രമിക്കുകയല്ലേ വേണ്ടത്? ആയുസിൻ്റെ എത്രയോ കാലം നമ്മളൊക്കെ വെറുതെ കളയുന്നുണ്ട്. വൈകിയ വേളയിലെങ്കിലും ഒരിക്കലെങ്കിലും ഇതുപോലെയുള്ള നല്ല നല്ല, നമ്മളിപ്പോൾ ഗോകർണൻ്റെ കാര്യം പറഞ്ഞതുപോലെ നല്ല നല്ല ജ്ഞാനികളായിട്ടുള്ള എത്രയോ ആചാര്യന്മാർ, ഗുരുക്കന്മാർ നമുക്കുണ്ട്. അവരുടെയൊക്കെ വാക്കുകളെ ഒന്ന് ശ്രവിക്കുക, അവരുടെയൊക്കെ സപ്താഹത്തിൽ ഒന്ന് പങ്കെടുക്കുവാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യം. ഇനിയും അവിടെ പോയി പങ്കെടുക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഇന്നത്തെ ഈ ആധുനിക കാലത്ത് സാങ്കേതിക വിദ്യകളുടെ മികവ് കൊണ്ട് തന്നെ നമ്മൾ ഇരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് തന്നെ കേവലം ഒരു മൊബൈലിൽ നമുക്ക് ലഭ്യമാണ് നല്ല നല്ല ഗുരുക്കന്മാരുടെ വാക്കുകൾ. അതൊന്ന് ശ്രവിക്കാൻ കഴിയുന്നത് പോലും എത്രയോ പുണ്യമാണ്. അങ്ങനെയുള്ളപ്പോൾ അതിനൊന്നും മെനക്കെടാതെ, സമയം ചിലവഴിക്കാതെ അസ്ഥിരമായതൊക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള അബദ്ധ സഞ്ചാരമാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ പറഞ്ഞതുപോലെ നീർപ്പോള പോലെ എപ്പോൾ വേണമെങ്കിലും പൊലിഞ്ഞു പോകാവുന്ന, ഇല്ലാതെയായി പോകാവുന്ന ഈ ജന്മം, അത് ജനിക്കുന്നത് ഇങ്ങനെയുള്ളവർ മരണത്തിന് വേണ്ടിയിട്ടാണ്, മരണത്തിലേക്ക് നടന്നെടുക്കുകയാണ്. അവർക്ക് സദ്വിചാരങ്ങളില്ല, സത്ചിന്തകളില്ല, സത്മാർഗങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സദ്വിചാരങ്ങളും സദ്ബുദ്ധിയും സദ്മാർഗങ്ങളും ഉണ്ടാകണമെങ്കിൽ പോലും ഭഗവാനെ അവിടുത്തെ ഒരു കൃപയുണ്ടെങ്കിലേ അതിനും സാധ്യമാവുകയുള്ളൂ. ഒരു പക്ഷേ വരും ജന്മങ്ങളിൽ എപ്പോഴെങ്കിലുമൊക്കെ ഭഗവാൻ അവർക്കും ഇതിനൊരു അവസരം കൊടുക്കുമായിരിക്കും. കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ബുദ്ബുദ ഇവ തോയേഷു മശകാ ഇവ ജന്തുഷു ജായന്തേ മരണായൈവ കഥാശ്രവണവർജിതാ. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കഥാശ്രവണവർജിതാഹ, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, അകാരം നീട്ടിയെടുക്കുകയും വേണ്ടിയിരിക്കുന്നു. ഇനി നമുക്ക് 64-ാമത്തെ ശ്ലോകം നോക്കാം. ജഡസ്യ ശുഷ്കവംശസ്യ യത്ര ഗ്രന്ഥിവിഭേദനം ചിത്രം കിമു തഥാ ചിത്തഗ്രന്ഥിഭേദഃ കഥാശ്രവാത്. ജഡസ്യ ശുഷ്കവംശസ്യ, ജഡവും ശുഷ്കവംശസ്യ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ആ മുളയുടെ കാര്യമാണ് വീണ്ടും അതിലേക്ക് വരികയാണ്. നമ്മൾ പറഞ്ഞിരുന്നു ഈ സപ്താഹം നടന്ന 7 ദിവസം കൊണ്ട് 7 കൊമ്പുകൾ ഒടിഞ്ഞു വീണു എന്ന് പറഞ്ഞു. ആ മുളയുടെ 7 ശുഷ്കവംശസ്യ, ജഡമായിട്ടുള്ള ആ മുളയുടെ യത്ര ഗ്രന്ഥിവിഭേദനം, യാതൊരു മുളയുടെയാണോ ഗ്രന്ഥിവിഭേദനം, കൊമ്പുകൾ ശാഖകൾ പിളർന്നു വീണത്, ചിത്രം കിമു തഥാ ചിത്തഗ്രന്ഥിഭേദ കഥാശ്രവാത്. ചിത്രം കിമു, ചിത്രം വളരെ വിചിത്രമാണ്. കിമു തഥാ, അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ചിത്തഗ്രന്ഥിഭേദ, ഈ ചിത്തഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ വാസനകളാണ്. നമ്മുടെ ചിത്തത്തിനെ കൊണ്ട് അരുതാത്തത് തോന്നിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന വാസനകളെയാണ് ചിത്തഗ്രന്ഥി എന്ന് പറയുന്നത്. ചിത്തഗ്രന്ഥി ഭേദ, അത് ഭേദിക്കും എന്നുള്ളത് എങ്ങനെ? കഥാശ്രവാദ. ഈ ശ്രീമദ് ഭാഗവത കഥാശ്രവണം കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലെ വാസനകളൊക്കെയും ഭേദിക്കപ്പെടും എന്നുള്ളതിൽ, അല്ലെങ്കിൽ നിശേഷം അവയൊക്കെ നശിക്കും എന്നുള്ളതിൽ എന്തെങ്കിലും ആശ്ചര്യപ്പെടാനുണ്ടോ? ചിത്രം കിമോ, എന്ത് ആശ്ചര്യമാണുള്ളത്? കാരണം അങ്ങനെയുള്ള ഒരു സപ്താഹ ശ്രവണം കൊണ്ട് ആ ഗോകർണൻ്റെ വാക്കുകൾ ശ്രവിച്ചിട്ട് ജഡമായിട്ടുള്ള മുളയിൽ നിന്നും ആ 7 ഗ്രന്ഥികൾ, 7 ശാഖകൾ പൊട്ടി വീഴണമെങ്കിൽ, പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കാണുകയും ചെയ്തു. അങ്ങനെ എപ്രകാരമാണോ ആ 7 ഗ്രന്ഥികൾ പൊട്ടി വീണത്, 7 ശാഖകൾ പിളർന്നത്, അങ്ങനെയൊന്ന് നടക്കുമെങ്കിൽ ഈ ഒരു ശ്രീമദ് ഭാഗവത കഥാശ്രവണം കൊണ്ട് നമ്മുടെ വാസനകളാകുന്ന സപ്തഗ്രന്ഥികളും പിളരും, അല്ലെങ്കിൽ ഭേദിക്കപ്പെടും, നശിക്കുമെന്നുള്ളതിൽ എന്തതിശയമാണുള്ളത് എന്ന് പറഞ്ഞാൽ ഉറപ്പാണ് നമ്മുടെ ഉള്ളിലെ വാസനകളെ ഇല്ലാതെയാക്കുകയാണ് ഈ ഭാഗവത കഥകൾ ഓരോന്നും ചെയ്യുന്നത്. കാരണം നമ്മളെക്കൊണ്ട് ഈ ഓരോ കർമ്മവും ചെയ്യിക്കുന്നത്, അത് മനോവാക്കർമ്മങ്ങളൊക്കെയും ചെയ്യിക്കുന്നത് നമ്മുടെ ഉള്ളിലെ വാസനകളാണ്. ആ വാസനകളെയാണ് ഇല്ലാതെയാക്കുന്നത് ഈ ഭാഗവത കഥ. അതാണ് നമുക്ക് ഈ ഭാഗവത കഥയിലെ, ഈ ഭാഗവത ഗ്രന്ഥത്തിലെ ഓരോ കഥയിലും നമുക്ക് കാണുവാനാകുന്നത്. ആ വാസനകളെയാണ് ഇല്ലാതെയാക്കിയിരിക്കുന്നത്. നമുക്ക് അജാമിളൻ്റെ കഥയിലൂടെയൊക്കെ ഈ ഒരു സത്യമാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. എന്താ? നമ്മുടെ ഉള്ളിലെ വാസനകളാണ് ക്ഷയിക്കേണ്ടത്. ആ വാസനകളാണ് എല്ലാ കർമ്മങ്ങളുടെയും ആധാരമായിട്ടുള്ളത്, നിയന്ത്രണ യന്ത്രമായി വർത്തിക്കുന്നതും ഈ വാസനകളാണ്. ആ വാസനകൾ ക്ഷയിക്കാത്തിടത്തോളം അത് നല്ലതായാലും മോശമായിട്ടുള്ളതാണെങ്കിലും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ബാഹ്യമായും ഒക്കെ പല കർമ്മങ്ങളെ ആ വാസനകൾ നമ്മളെക്കൊണ്ട് ചെയ്യിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ആ വാസനകളെയാണ് വേരോടെ അറുത്ത് കളയേണ്ടത്.
ആ ഒരു കാര്യമാണ് ഓരോ ഭാഗവത കഥയിലൂടെയും വ്യാസഭഗവാൻ സജ്ജനങ്ങളായ ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നത്. കാരണം ഈ ഓരോ കഥയും കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ഇതിൽ നമ്മളില്ലേ, ഇത് ഞാനല്ലേ എന്ന് തോന്നുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഈ വാസന പാടില്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ആകരുത് എന്നൊരു ബോധം, സത്യം നമ്മളിൽ ഉദിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വാസനകളെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കർമ്മം ചെയ്താൽ അതിൻ്റെ പരിണത ഫലം ഇങ്ങനെ ആയിരിക്കും എന്ന് ബോധ്യപ്പെടുത്തി തരുന്നത് കൊണ്ട് തന്നെ സജ്ജനങ്ങളായിട്ടുള്ള, വിവേകികളായിട്ടുള്ള, ഇത് കേൾക്കുവാനായിട്ട് ഈ ഭാഗവത കഥ ഇതേപോലെ സപ്താഹവേദിയിലും അല്ലാതെയുമൊക്കെ മറ്റു പല ഗുരുക്കന്മാരിൽ നിന്നും കേൾക്കുവാനിടവരുന്ന, കേൾക്കുവാനായി തൽപരരായിരിക്കുന്ന എല്ലാ സുഹൃതികളുടെയും ഉള്ളിൽ ഇതുപോലെയുള്ള വാസനകൾ ഉള്ളതിനെയൊക്കെയും ഇല്ലാതെയാക്കുവാൻ ഓരോ ശ്രവണവും ഉപകരിക്കുന്നതാണ്. അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത് ജഡസ്യ ശുഷ്കവംശസ്യ, ജഡമായിട്ടിരുന്ന മുളന്തണ്ടിൽ പോലും മാറ്റം വരുത്താൻ കഴിയുമെങ്കിൽ ജീവനോടെയുള്ള വിവേകമുള്ള വിവേചന ശക്തിയുള്ള മനുഷ്യജന്മത്തിൽ അത് കുറച്ചുകൂടി എളുപ്പമാണ് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ആദ്യം ജഡമായിരുന്ന ആ മുളന്തണ്ട് എന്ന് എടുത്തു പറഞ്ഞത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ജഡസ്യ ശുഷ്കവംശസ്യ യത്ര ഗ്രന്ഥിവിഭേദനം ചിത്രം കിമു തഥാ ചിത്തഗ്രന്ഥിഭേദ കഥാശ്രവാത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിത്തഗ്രന്ഥിഭേദ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് 65-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.